സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം ഇന്ന് ഇരുന്നൂറാം ദിവസത്തിലെത്തി നിൽക്കുകയാണ്. കേരളത്തിൻ്റെ സമീപകാല ചരിത്രത്തിൽ ഇത്രയും ദിവസങ്ങൾ പിന്നിടുകയും ചർച്ചയാവുകയും ചെയ്ത മറ്റൊരു സമരവും ഉണ്ടായിട്ടില്ല. സമരം തുടങ്ങിയപ്പോൾ ഉയർത്തിയ ചില ആവശ്യങ്ങൾ അംഗീകരിച്ചെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്കായി ഇപ്പോഴും ആശമാർ സമരം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തിനാണ് കേരള ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം ആരംഭിക്കുന്നത്. നിരവധി സമരങ്ങൾ കണ്ട സെക്രട്ടേറിയറ്റ് പരിസരത്ത് കുറച്ച് സ്ത്രീകൾ നടത്തുന്ന സാധാരണ ഒരു സമരം പോലെയായിരുന്നു തുടക്കം. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ നിർത്തിപ്പോകും എന്നാണ് സമരം ചെയ്യുന്നവർ പോലും കരുതിയത്. ഓണറേറിയത്തിലെ വർധനവ്, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയവയായിരുന്നു ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ. മന്ത്രിയുടെ ഓഫീസിൽ ചർച്ച നടത്തിയിട്ടും ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ല. ഫെബ്രുവരി പതിനഞ്ചിന് നടന്ന കുടുംബസംഗമം സമരത്തിനെ പൊതുജന ശ്രദ്ധയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഫെബ്രുവരി ഇരുപതിന് സെക്രട്ടേറിയറ്റ് പരിസരത്ത് ആശാ വർക്കർമാരുടെ മഹാസംഗമം നടത്തിയിരുന്നു. അതിന് പിന്നാലെ നിയമസഭാ മാർച്ചും വനിതാ സംഗമവും സെക്രട്ടേറിയറ്റ് ഉപരോധവും ഒക്കെ നടത്തിയിരുന്നു. പിന്നീട് നിരാഹാര സമരവും കൂട്ട ഉപവാസവും ആശമാരുടെ മുടിമുറിക്കൽ സമരവും രാപ്പകൽ സമര യാത്രയുമടക്കം പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടന്നു. സർക്കാർ ഇതൊന്നും കണ്ടതായി ഭാവിച്ചതുമില്ല. അതിനിടയിൽ സമരക്കാർക്ക് നേരെ ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. മഴയത്ത് നനയാതിരിക്കാൻ വലിച്ചു കെട്ടിയ ടാർപ്പായ വരെ അഴിപ്പിച്ച പോലീസ് നടപടിയും അവിടെ ഉണ്ടായിരുന്നു. ആദ്യം കോൺഗ്രസും ബി ജെ പിയും സുരേഷ് ഗോപിയും ഒക്കെ ഈ സമരത്തിന് പിന്തുണയുമായി ഉണ്ടായിരുന്നു. പിന്നീട് ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയായി. അതിനിടയിൽ ചില ആവശ്യങ്ങൾ സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നുവെങ്കിലും സമരക്കാർ തൃപ്തരായില്ല. ഓണറേറിയ വർധന ഉൾപ്പെടെയുള്ള പ്രധാന ആവശ്യങ്ങൾ ഇപ്പോഴും പരിഗണിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. പൂർണ്ണ വിജയം കാണുന്നവർ സമരം തുടരുമെന്ന നിലപാടിലാണ് ആശാ വർക്കേഴ്സ്. ഇപ്പോൾ സമരക്കാരെ തേടി ഒരു നല്ല വാർത്ത എത്തുന്നുണ്ട്. ഓണറേറിയം ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ആശമാരുടെ പ്രശ്നങ്ങൾ പഠിച്ച സമിതി സർക്കാരിന് ശുപാർശ നൽകിയതാണ് ആ വാർത്ത. നിലവിൽ ഏഴായിരം രൂപയുള്ള ഓണറേറിയം പതിനായിരമായി വർദ്ധിപ്പിക്കണം എന്നാണ് സമിതിയുടെ ശുപാർശ. വിരമിക്കൽ ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്നും ഈ സമിതി ശുപാർശ ചെയ്യുന്നുണ്ട്. ശുപാർശകളെല്ലാം അടങ്ങിയ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്കാണ് അവർ സമർപ്പിച്ചത്. ഇരുപത്തേഴായിരം എന്ന അന്യായ തുകയിൽ കടിച്ചു തൂങ്ങാതെ മാന്യമായി സമരം അവസാനിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ആശാവർക്കർമാർക്ക് കിട്ടിയിരിക്കുന്നത്. അതോടെ ഇരുന്നൂറ് ദിവസത്തെ ഈ സമരത്തിന് ശുഭകരമായ ഒരു അവസാനവും ഉണ്ടാകും. ഇതും നിഷേധിച്ച് സമരം തുടരുകയാണെങ്കിൽ അനന്തമായി തന്നെ ഇത് നീണ്ടുപോകാനാണ് സാധ്യത. സാധാരണ ബസ് തൊഴിലാളികളോ ഓട്ടോ ഡ്രൈവർമാരോ അല്ലെങ്കിൽ നിത്യേന ജോലി ചെയ്യുന്ന മേഖലയിലെ ജീവനക്കാരോ സമരം ചെയ്താൽ ആ രംഗത്തെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാറുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പൊതുജനം അനുഭവിക്കുകയും ചെയ്യും. എന്നാൽ ഇരുന്നൂറ് ദിവസം ആശാവർക്കർമാർ സമരം ചെയ്തിട്ടും കേരളത്തിലെ ആരോഗ്യരംഗത്തിന് എന്തെങ്കിലും തടസ്സം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം.